സാർ, അപ്പോൾ ഇതിനോട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്, ചെറിയൊരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സാധാരണക്കാരൻ്റെ ദൈനംദിന ജീവിതത്തിലെ അവൻ്റെ പ്രാർത്ഥനകൾ എങ്ങനെയുള്ളതായിരിക്കണം?
സാധാരണക്കാരൻ്റെ ജീവിതത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നൊരു ബാഹ്യമായ ദൈവത്തെ തന്നെ കാണാം.
ദൈനംദിന ജീവിതത്തിൽ.
തീർച്ചയായിട്ടും നമ്മുടെ മുടി ഭംഗിയാക്കുന്നതിനും നമ്മൾ വേഷം കുളിച്ചിട്ട് വേഷം ധരിക്കുന്നതിനും ഒരു കണ്ണാടി ഉപയോഗിക്കുന്നില്ലേ? കണ്ണാടിയല്ലല്ലോ നമ്മൾ കണ്ണാടി ഉപയോഗിക്കുന്നില്ലേ? തീർച്ചയായിട്ടും ബാഹ്യമായൊരു ദൈവത്തെ തന്നെ കാണാം. അത് തന്നെയാണ് ഏറ്റവും എളുപ്പം. അതിൽ തുടങ്ങാം, തീർച്ചയായിട്ടും അതിൽ തന്നെ തുടങ്ങാം. അത് നിഷേധിക്കുകയല്ല പറയുന്നത്, അത് അതിൻ്റെ കൂടെയുള്ള കാര്യം തന്നെയാണ്. അതിൽ കൂടെ തന്നെ നമുക്ക് മുകളിലോട്ട് പോകാൻ പോകാനൊക്കെയുള്ളൂ. അപ്പോൾ അതുണ്ടാകുന്നതിന് തിരക്കേടൊന്നുമില്ല. അതിൽ കൂടെ തന്നെ ഒരു വ്യക്തി കടന്നു പോവുകയും അവൻ്റെ നിത്യമായ ജീവിതത്തിലെ ദുഃഖങ്ങൾ ഏറ്റുപറയാൻ വേണ്ടി ആരോടെങ്കിലും പറയാനുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സാധ്യത. ഇപ്പോൾ നിക്സൺ സാറ് പറഞ്ഞ പോലെ ബന്ധങ്ങളുടെ അഭാവത്തിലാണിത് ഉണ്ടാകുന്നതെന്ന് മനസ്സിലായിക്കോണം. സാറ് ആവശ്യപ്പെട്ട ബന്ധങ്ങളുടേതായ സാന്നിധ്യത്തിൽ ഇതിൻ്റെ ഒന്നും കാര്യം ഉണ്ടാകുന്നില്ല. നമുക്ക് ഒരു നല്ല ബന്ധമുണ്ടെങ്കിൽ പിന്നെ അവിടെ പറഞ്ഞു തീർക്കാമെന്നുള്ളതേ പിന്നെ വേറൊന്നും ഉണ്ടാകുന്നില്ല. അതില്ലാതായി കഴിയുമ്പോൾ നമുക്ക് നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ സാങ്കല്പികമായിട്ട് നമുക്കുണ്ടാക്കേണ്ടി വരും. നമ്മളറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു പരിപാടിയാണിത്. അപ്പം നമ്മളറിയാതെ തന്നെ നമ്മൾ സാങ്കല്പികമായിട്ട് നമ്മളെ അറിയുന്ന ഒരു വ്യക്തിത്വത്തെ സൃഷ്ടിക്കും. അപ്പോൾ ആ സൃഷ്ടി വളരെ വിജയകരമാണ്. കാരണം നമ്മളുണ്ടാക്കിയിരിക്കുന്നതല്ലേ, നമ്മുടെ കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്ക് നമ്മളോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതുകൊണ്ട് അതാണ് തീർച്ചയായിട്ടും അത് വളരെ വിജയകരമായിട്ട് തന്നെ നമുക്ക് തോന്നും. അത് നമ്മളെ സഹായിക്കുന്നതായിട്ടും ഒക്കെ നമുക്ക് തോന്നും. ഇതൊക്കെ നമ്മൾ തന്നെയാണ് സഹായിക്കുന്നത്. ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മളോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ അഭൗമമായിരിക്കുന്ന അപാരമായിരിക്കുന്ന കഴിവുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തിടത്തോളം കാലം നമ്മളത് വേറൊരാളിൽ ആരോപിച്ചിട്ട് നമ്മൾ തന്നെ നടത്തുന്നു. അപ്പോൾ അത് അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരോപണത്തിൽ കുഴപ്പമൊന്നുമില്ല. കാരണം കാര്യം നടക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് അഭിലഷണീയമായ കാര്യം തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണോ സാധാരണ മനുഷ്യരിയ്ക്കുന്നത് അവർ അവരുടേതായ വഴി തന്നെ തുടരട്ടെ. അത് തന്നെയാണ് അതിൻ്റെ അതിൻ്റെ വഴി. അതില്ലാതാക്കേണ്ട കാര്യമൊന്നുമില്ല. ഗൗതമബുദ്ധന് പറ്റിപ്പോയ ഒരു അബദ്ധവതാണ് എന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം മനുഷ്യൻ്റെ ആ മസ്തിഷ്കം വളരുന്നതിന് മുമ്പ് അതിന് പറ്റാത്ത ഒരു കാര്യത്തെ എടുത്ത് മുന്നോട്ടിട്ടത് കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ധർമ്മം അധികം നാൾ നിൽക്കാതെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അഥവാ ആ ധർമ്മത്തെ തമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരു വൃദ്ധമാണ് പിന്നീടുണ്ടായത്. അദ്ദേഹം എന്ത് ഉദ്ദേശിച്ചോ അത് നടന്നില്ലല്ലോ. അത് കാരണം എന്താ വെച്ചാൽ ഇപ്പം ചോദിച്ചതുപോലെ ഒരു സാധാരണ മനസ്സിന് ആവശ്യമുള്ളത് എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിയണം. ഒരു കുട്ടിക്ക് കളിക്കോപ്പുകളാണ് ആവശ്യം.
ഒരു കുട്ടിക്ക് ആവശ്യമായ കളിപ്പോ കളിക്കോപ്പുകളും പിന്നെ കയറിയിരുന്ന് തെന്നി ഇറങ്ങാനുള്ളതും കറങ്ങാനുള്ളതും ഊഞ്ഞാലുകളും ഒക്കെ പ്രൊവൈഡ് ചെയ്തേ ഒക്കുള്ളൂ. അതൊക്കെ അനു അഭിലഷണീയമായ കാര്യങ്ങളാണ്. അതിൽ കൂടെ അല്ലാതെ ഒരു വ്യക്തിക്ക് വളരാനൊക്കില്ല. അവയൊക്കെ ആവശ്യമാണ്. അതെല്ലാം കൊടുത്തേ മതിയാവുള്ളൂ. രമണ മഹർഷിയുടെ ആശ്രമത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ദേവതകളുടെ പ്രതിഷ്ഠകളും ഒക്കെ കാണാമല്ലോ. എന്തുകൊണ്ടാണ് അത് വെച്ചിരിക്കുന്നത്? അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാര് ഞാനാര് എന്ന് നോക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തിനാണ് ആ പ്രതിഷ്ഠകൾ വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ളൊരു ലെവലിലുള്ളവർക്ക് അതും ആവശ്യമുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ എന്തുകൊണ്ടാണ് പ്രതിഷ്ഠകൾ സ്ഥാപിച്ചത്, പ്രതിഷ്ഠകൾ പ്രതിഷ്ഠിച്ചത്? അദ്ദേഹത്തിൻ്റെ ആ പിന്നെ ആദർശങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആളുകൾക്ക് തോന്നില്ലേ? അങ്ങനെയുള്ളവരുമുണ്ട് ലോകത്ത്. അങ്ങനെയുള്ളവരും നമ്മുടെ സഹോദരന്മാരാണ്. അങ്ങനെയുള്ളവരും ഇതിൻ്റെ കൂടെയുള്ള ഭൂതദയ ഉള്ളതുകൊണ്ട് അവരോടും സ്നേഹത്തോട് തന്നെ ജീവിക്കണം. അപ്പോൾ അവർക്ക് വേണ്ടിയും തീർച്ചയായിട്ടും കരുതലുകൾ ഉണ്ടാവണം. അപ്പോൾ അതെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നമ്മളൊരിക്കലും നമ്മൾ ഏതെങ്കിലും ഒരു പക്ഷത്തേക്ക് ചേരുക, ഒന്നിൽ പാമരനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയിലേക്ക് പോവുക, അല്ലെങ്കിൽ ബുദ്ധൻ്റേതായ മാനസികാവസ്ഥയിലേക്ക് പോവുക. രണ്ടിനിടയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെന്റിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് രണ്ടും ഒരുപോലെ മനോഹരമാക്കാം. നിഷ്കളങ്കമായിരിക്കുന്ന ഒരു ഭക്തിയുടേതായ ഒരു അവസ്ഥ വളരെ മനോഹരമാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഒരു ബുദ്ധൻ തീർച്ചയായിട്ടും അത്തരത്തിലൊരു അവസരങ്ങളിൽ കൂടെയും കടന്നു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം.
നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും നമ്മൾ ആ ഒരു ഭക്തിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് നമുക്ക് സ്വയം തിരിച്ചറിയാനുള്ള മാർഗമുണ്ടോ?
എങ്ങനെ ഒരു ഭക്തിയിലേക്കാണ് തിരിയുന്നത്?
ഒരു നിഷ്കളങ്കമായ ഒരു ഭക്തി സാറല്ലോ, രണ്ട് അവസ്ഥയിലും പോകാമെന്ന് സാർ പറഞ്ഞല്ലോ.
നിഷ്കളങ്കമായ ഭക്തിയാണോ എന്ന് നമുക്ക് തന്നെ തിരിച്ചറിഞ്ഞൂടെ? നിഷ്കളങ്കമായ ഭക്തിയാണോ എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റും. നിഷ്കളങ്കമായ ഭക്തിയാണെങ്കിൽ അതൊരിക്കലും ആരെയും ഉപദ്രവിക്കുന്നതല്ല, ആർക്കും അത് അലോസരപ്പെടുത്തുന്നില്ല, ആരെയും അത് അലോസരപ്പെടുത്തുന്നില്ല, അഥവാ അതാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. കാരണം അവിടെ നിഷ്കളങ്കമായിരിക്കുന്നത് എന്നുള്ള ഒരു സത്യം തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യും, ആരെയും ശല്യപ്പെടുത്തുന്നില്ല. നമ്മളതിൻ്റെ തീവ്രതയ്ക്ക് നമ്മളതിനെ തീവ്രമാക്കാനോ അല്ലെങ്കിൽ തീവ്രമാക്കി നമ്മൾ വ്യതിരിക്തമായി സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് കുറച്ച് ഉയർന്നു നിൽക്കാം എന്നൊക്കെ വിചാരിക്കുന്നിടത്താണ് അത് അസ്വ അസ്വാരസ്യങ്ങളുണ്ടാക്കുന്നത്. ഇല്ലെങ്കിലത് ആ ഭക്തി അങ്ങനെ ഒളിഞ്ഞു പോകും, ഗോപ്യമായി പോവുകയും അതിൻ്റെ മനോഹാരിത പ്രാപിക്കുകയും ചെയ്യും. അത് പൊട്ടിത്തെറിക്കേണ്ടതല്ല, അടങ്ങേണ്ടതാണ്. അതാണ് വ്യത്യാസം. പൊട്ടിത്തെറി കൊണ്ട് ഒരു പ്രയോജനമില്ല. അടങ്ങിയിരുന്നാൽ കൊള്ളാം. സമ്പുടമായിരിക്കുന്ന ശക്തിയാണല്ലോ ഏറ്റവും വലുത്, അല്ലേ? എന്ന് പറയും.